ഹായ് ഗായ്സ്, എല്ലാ ദിവസവും ഞാൻ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ അല്ലേ കാണിക്കാറുള്ളത്. ഞാൻ ഓർത്തു ഇന്ന് എൻ്റെ മോളെ ഗെറ്റ് റെഡി വിത്ത് മീ കാണിച്ചാലോ എന്ന്. അത് ഉണർന്നിരിക്കുന്ന സമയത്ത് അത് നടക്കൂല എന്നുള്ളത് കൊണ്ടാണ് ഉറങ്ങുന്ന സമയത്ത് ആ വീഡിയോ ചെയ്യുന്നത്. ഒന്നുമില്ല, അവൾക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ. നമ്മൾ ഈ ആ ക്രീം ഇട്ടു, ഈ ക്രീം ഇട്ടു, മോയ്സ്ചറൈസർ ഇട്ടു, അതിട്ടു ഇതിട്ടു ഒന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് പൊട്ട് തൊടുക, ഒരു പുരികം വരയ്ക്കുക, പിന്നെ ഒരു ചുമ്മാ ഒരു ബ്യൂട്ടി സ്പോട്ട് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഒരു മെമ്മറി ആണല്ലോ. കുറേ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരുക്കി കൊടുക്കുന്നതൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അവളുടെ ഫാഷൻ രീതികളൊന്നും നമുക്കറിയില്ല. ഇപ്പോഴും എൻ്റെ ഹസ്ബൻഡ് പറയാറുണ്ട്, കരി വരച്ച് കുറേ പൗഡറൊക്കെ ഇട്ട് ഇതൊക്കെ ഭയങ്കര ഭംഗിയാണെങ്കിൽ നീ നിനക്കതുപോലെ നടന്നൂടെ, ഇവിടെ രണ്ട് കുത്ത് അവിടെ ഒരു കുത്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കാറുണ്ട്. എന്നാലും എല്ലാവരും ചെയ്യുന്നത് പോലെ ഞാൻ മോളെ കണ്ണ് എഴുതിക്കാറില്ല. കണ്ണിന് ചെറിയൊരു വാലിട്ട് കൊടുക്കുക എന്നല്ലാതെ കണ്ണിൻ്റെ ഉള്ളിൽ ഞാൻ എഴുതിക്കാറില്ല. അത് ഇപ്പം ആരും ചെയ്യാറില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഡോക്ടേഴ്സ് പീഡിയാട്രീഷ്യന്മാരൊക്കെ പറയാറുണ്ട്, നിങ്ങൾ കുഞ്ഞിന് ഭംഗിയാവുമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് ദോഷമൊന്നും ചെയ്ത് വെക്കണ്ട എന്ന് പറയാറുണ്ട്. പിന്നെ പണ്ടൊക്കെ ഭയങ്കരമായിട്ട് മറ്റേ ബേബി പൗഡേഴ്സ് ഒക്കെ എല്ലാം കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നായിട്ട് എല്ലാവരും കുഞ്ഞുങ്ങളെ മേ ദേഹത്തൊക്കെ പൊത്തി വെക്കാറുണ്ട്. ഞാനതും ചെയ്യാറില്ല. ജസ്റ്റ് കൺമഷി പടരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഹിമാലയൻ്റെ ഒരു ബേബി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അത് കൺമഷി ഒന്ന് പടർന്നു പോവാതിരിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. അത്ര വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നും അല്ല, പക്ഷേ എന്നാലും എൻ്റെ മോളുടെ ഫസ്റ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഞാനാണല്ലോ. അപ്പം എനിക്കറിയുന്നത് പോലെയൊക്കെ ഓരോന്ന് വരച്ച് വെക്കുകയാണ്. വേറൊരു കാര്യമുണ്ട്, ഇവൾ ഉറക്കത്തിലാണെങ്കിലും ഇല്ലേ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടും. അപ്പം നമ്മൾ എഴുതാൻ വിചാരിക്കുന്ന രീതിയിലൊന്നും ആവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാറുണ്ട്. എന്നാലും പിന്നെ ഇത് പരാതിയൊന്നും പറയാൻ മാത്രമുള്ള വലുപ്പമായ ആവാത്തത് കൊണ്ടും എന്നെ ചീത്ത വിളിക്കില്ല എന്നുള്ള ധൈര്യം കൊണ്ടൊക്കെ ഓരോന്ന് വരച്ച് വെക്കുകയാണ്. ഞാൻ അവൾ ഉണർന്നു കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഞാൻ എന്തൊക്കെയാണ് ചെയ്തു വെച്ചതെന്നുള്ളത് കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ അവൾ ഉറ ഉണർന്നു കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ എടുത്ത് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. പാവം നല്ല ഉറക്കത്തിലാണ്. അമ്മ എന്തൊക്കെയോ ചെയ്ത് വെക്കുന്നുണ്ടെന്നൊന്നും അവൾ അറിയുന്നില്ല. എന്നാലും എനിക്കും അവൾക്കൊക്കെ അത് ഓർത്തിരിക്കാൻ പറ്റുന്നൊരു കാര്യമായതുകൊണ്ട് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. ടാറ്റാ. അവൾ ഉണർന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഒരു വീഡിയോ അറ്റാച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ അറ്റാച്ച് ചെയ്യാം.
Thank you guys.
ഉറങ്ങി എണീറ്റ മൂഡിലാണ്, മനസ്സിലാവുന്നില്ല ഞാൻ എന്തിനാണ് വീഡിയോ എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉറക്കത്തിൻ്റെ ചടപ്പ് മുഖത്ത് കാണുന്നുണ്ട്.